കൂടവേ. തത്തിരിരിത്തിരി പടിപിളി മേളം മത്തിര തിത്തിരി കിൺമടി താളം മത്തിരെ മുട്ടുകൾ എത്തിരെ കൊട്ടുകൾ മത്തിര ദുഷ്ടர்கள் ഒത്തൊരുമിത്തിടേ. തക്കബിലം ചതർത്തിക്ക് ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഈറ്റി ബൻപുലി തേറ്റിടും പടിക്കേറ്റി ബമ്പിനിലാട്ടി ബൻപടേ. ബെട്ടുകൾ നെട്ടുകൾ ചട്ടുകൾ ചൊട്ടുകൾ ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലബിനിൽ കൂട്ടി കൽകമിൽ. ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പൽബിനിൽ കൂട്ടി കൽകമിൽ. തുടരെ കുഫ്രുകൾ കൊടുമർഗിക്കലിൽ ഒരുമിത്തണയും പെരുമ ചൊടിയൽ അടവെ കെടകളിടണി കുടവേ. തത്തിരിരിത്തിരി പടിപിളി മേളം മത്തിര തിത്തിരി കിಡ್മടി താളം മത്തിരെ മുട്ടുകൾ എത്തിരെ കൊട്ടുകൾ മത്തിര ദുഷ്ടர்கள் ഒത്തൊരുമിത്തിടേ. തക്കബിലം ചതർത്തിക്ക് ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഈറ്റി ബൻപുലി തേറ്റിടും പടിക്കേറ്റി ബമ്പിനിലാട്ടി ബൻപടേ. ബെട്ടുകൾ നെട്ടുകൾ ചട്ടുകൾ ചൊട്ടുകൾ ചോട്ടു ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലബിനിൽ കൂട്ടി കൽകമിൽ. ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലബിനിൽ കൂട്ടി കൽകമിൽ. ഓടിയത്തവെ ചാടിക്കുത്തവെ പാടെ ദുഷ്ടരും കൂടി ചുത്തവെ. ഓടിയത്തവെ ചാടിക്കുത്തവെ പാടെ ദുഷ്ടരും കൂടി ചുത്തവേ. ഉടനെ കടുവ കൊടിയൊരിടയിൽ മുടുക്കു പലിശ തുടക്കിട്ടിടിപ്പാൽ ഇടിപ്പാൾ പടിപ്പോൾ പിടിപ്പാൾ അടിപ്പാൾ ഇടിപ്പാൾ പടിപ്പോൾ പിടിപ്പാൾ അടിപ്പാൾ. ബീച്ചലും ബലി താച്ചിലും ബില്ലെ ചാച്ചിലും തുടർ പാച്ചിലും ജുഷൽ. ബീച്ചലും ബലി താച്ചിലും ബില്ലെ ചാച്ചിലും തുടർ പാച്ചിലും ജുഷൽ. ഇട്ടിടപ്പെട്ട ദൃഷ്ടിയും ഉരുട്ടിനെ നോക്കും ലരബുടവൂക്കും കുങ്കും കുഫികളെ ചാക്കും. നോക്കും ലരബുടവൂക്കും കുങ്കും കുഫികളെ ചാക്കും. തുടരെ കുഫറുകൾ കൊടുമർഗിക്കലിൽ ഒരുമിത്തണയും പെരുമ ചൊടിയൽ അടവെ കെടകളിടണി കുടവേ. തത്തിരിരിത്തിരി പടിപിളി മേളം മത്തിര തിത്തിരി കിಡ್മടി താളം മത്തിരെ മുട്ടുകൾ എത്തിരെ കൊട്ടുകൾ മത്തിര ദുഷ്ടர்கள் ഒത്തൊരുമിത്തിടേ. തക്കബിലം ചതർത്തിക്ക് ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഹീറ്റി ബൻപുലി തീറ്റിടും പടിക്കേറ്റി ബമ്പിനിലാട്ടി ബൻപടേ. ബെട്ടുകൾ നെട്ടുകൾ ചട്ടുകൾ ചൊട്ടുകൾ ചോട്ടു ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലബിനിൽ കൂട്ടി കൽകമിൽ. ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലബിനിൽ കൂട്ടി കൽകമിൽ. അവർ ചിലർ വാക്കും തുതി ഇറ പെരിയനൊളി വാലുരുവ നബിമേൽ സോലാത്ത് സലാം ഉഷിരത്തിൽ ബിരുത്തിയും. നബിമേൽ സോലാത്ത് സലാം ഉഷിരത്തിൽ ബിരുത്തിയും. കത്തനൽ ബെത്തുള്ളകത്തുള്ള ചിത്തിര കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുറ്റിട്ട്.
കത്തിനൽ ബെത്തുള്ളകത്തുള്ള ചിത്തിര കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുറ്റിട്ട് ഒരു വാൽ ചാറ്റി തെക്കിബിർ കേട്ട് മതിർത്ത് മുതിർത്തും എതിർത്തും ഊറ്റം മൂതിത്ത് കുതിത്ത് പതിത്ത് നടത്തി അടിത്ത് പിടിത്തും ഓടിത്തും മറുത്തും പിടിത്തും ഒരു വെട്ടിലെ കുഫ്രികൾ തൊട്ടികൾ തലയും നെറ്റികൾ കുറിയും അറ്റിതിർ ചിറിയും. തുടരെ കുഫ്രുകൾ കൊടുമർഗികളിൽ ഒരുമിത്തണയും പെരുമ ചൊടിയൽ അടവെ കെടകളിടനി കുടവേ. തത്തിരി രിത്തിരി പടിപിളി മേളം മത്തിര തിത്തിരി കിടമടി താളം മത്തിരെ മുട്ടുകൾ എത്തിരെ കൊട്ടുകൾ മത്തിരെ ദുഷ്ടർകൾ ഒത്തൊരുമിത്തിടേ. തക്കബിലം ചതർത്തിക്ക് ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഈറ്റ് ബൻ പുലി തീറ്റിടും പടിക്കേറ്റി ബമ്പിനിലാട്ടി ബൻപടേ. വെട്ടുകൾ നിട്ടുകൾ ചട്ടുകൾ ചൊട്ടുകൾ ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലപിന്നിൽ കൂട്ടി കൽകമിൽ. ചോട്ട് ചുണ്ടടി ചൂട്ട് തടവടി കാട്ടി പലപിന്നിൽ കൂട്ടി കൽകമിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാപ്പിള മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഉഹുദ് പടയിൽ നിന്ന് ഇശൽ അകവലിദ് ഇടമുറുക്കം നീട്ടിക്കൊമ്പ്. ഇടയിലന്നുവനിന്റെ മകനാ രണ്ടുര തവനിരു ചെണ്ടാൽ എതിർത്തിട റഷീദുല്ലൻ സ്വാരി ഫാരിസി വിധത്തിനിൽ ഉരത്തനയാകും നേർവശി മതത്തുടെ ഫാരിസി ഒല്ലാ മതം വശി ഇതിനലെ ഫുഡിത്ത് എണ്ടിട്ടൊരു ലൊറുബാൽ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടരും ഫെട്ടണവേ ദുഷ്ടരും ഫെട്ടണവേ. അടടാ കഥ ഫാർത്തും തരിതറ്റൽ നബി ഫഖാല അവരെ. അടടാ കഥ ഫാർത്തും തരിതറ്റൽ നബി ഫഖാല അവരെ. അല നിലമൊള്ളിവതിൽ നീ അൻസ്വാരിയം ഉലമാം യമെ മുഷിയാനയും തനിയാ. അല നിലമൊള്ളിവതിൽ നീ അൻസ്വാരിയം ഉലമാം യമെ മുഷിയാനയും തനിയാ. കലകമിന്നക്കിയുൽ മക്കത്തുലി തന്നിൽ അപ്പോതിൽ കുതിത്തെത്തി ഉവനിൽ ശൈത്വാന്യനുമൂരൈ. അപ്പോതിൽ കുതിത്തെത്തി ഉവനിൽ ശൈത്വാന്യനുമൂരൈ. അത് കേട്ട് റഷീദവൻ ഭീതിയിൽ വിദൂരമോടിടുവാൻ വിദൂരമോടിടുവാൻ. ഇടയിലന്നുവാനിന്റെ മകനാ രണ്ടുര തവനിരു ചെണ്ടാൽ എതിർത്തിട റഷീദുല്ലൻ സ്വാരി ഫാരിസി വിധത്തിനിൽ ഉരത്തനയാകും നേർവശി മതത്തുടെ ഫാരിസി ഒല്ലാ മതം വശി ഇതിനല ഫുഡിത്ത് എണ്ടിട്ടൊരു ലറുബാൽ. ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടരും ഫെട്ടണവേ ദുഷ്ടരും ഫെട്ടണവേ.
ഫിടിത്തോളറുബുന്തൻ ഹമിയാകും മൻസ്വാരി ഒലാമെണ്ടും. ഫിടിത്തോളറുബുന്തൻ ഹമിയാകും മൻസ്വാരി ഒലാമെണ്ടും. ബിരുദിന മുഷിയുടെ ഫാഹിട ബെട്ടിട ശിരസൊട് ഹക്കിക്കരും കൂടെയെത്തിടേ. ബിരുദിന മുഷിയുടെ ഫാഹിട ബെട്ടിട ശിരസൊട് ഹക്കിക്കരും കൂടെയെത്തിടേ. തരിത്തുടൻ നബി തിരുബായ് തികത്തിട തികതരി നല ചെയ്ത് അത് അബാ അബ്ദില്ല. തികതരി നല ചെയ്ത് അത് അബാ അബ്ദില്ല എന്നും പിന്നെ പേരാൽ വിളിമിക്കവർക്കൊക്കെയും മക്കളുമില്ലതിനാൽ മക്കളുമില്ലതിനാൽ ഇടയിലന്നു വഹനിൻ്റെ മകനാ രണ്ടുര തവനിരു ചെണ്ടാൽ എതിർത്തിട റഷീദുല്ലൻ സ്വാരി ഫാരിസി വിധത്തിനിൽ ഉരത്തനയാകും നേർവശി മതത്തുട ഫാരിസി ഒല്ലാ മതം വശി ഇതിനല ഫുഡിത്ത് എണ്ടിട്ടൊരു ലറുബാൽ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടരും ഫെട്ടണവേ ദുഷ്ടരും ഫെട്ടണവേ. പടയന്നമ്രുബുനുൽ ജമൂഹും തൻസുദൻ ഖല്ലാദുൻ ഉമറിൻ. പടയന്നമ്രുബുനുൽ ജമൂഹും തൻസുദൻ ഖല്ലാദുൻ ഉമറിൻ. പെരുമടവിടെ അഹു അബ്ദുല്ലായും പൊരുതവറുശിരുടെ ഷഹീദരാഗിയും. പെരുമടവിടെ അഹു അബ്ദുല്ലായും പൊരുതവറുശിരുടെ ഷഹീദരാഗിയും. പുരിബിന്ദ് ഹുസമ യഹീന്ദ് കൺകയും പാഹരി സൗജിബിനെ അഹുതമേയും നെടിപ്പുറമേ. പാഹരി സൗജിബിനെ അഹുതമേയും നെടിപ്പുറമേ. പരിശാൽ ചുമപ്പിത്ത് അലാറത്ത് ത്വഹിബത്തിലെത്തിടുവാൻ ത്വഹിബത്തിലെത്തിടുവാൻ ഇടയിലന്നു വഹനിൻ്റെ മകനാ രണ്ടുര തവനിരു ചെണ്ടാൽ എതിർത്തിട റഷീദുല്ലൻ സ്വാരി ഫാരിസി വിധത്തിനിൽ ഉരത്തനയാകും നേർവശി മതത്തുട ഫാരിസി ഒല്ലാ മതം വശി ഇതിനല ഫുഡിത്ത് എണ്ടിട്ടൊരു ലറുബാൽ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ഫിരടിയുമിട്ടയടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടരും ഫെട്ടണവേ ദുഷ്ടരും ഫെട്ടണവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പെടുവത്തിന്നിട്ടയിട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പെടുവത്തിന്നിട്ടയിട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെടുക്കയുമായി ചെടുചെട കബറിട ഇടൈ തടവട ഒടി പടപെടി കൊടു കൊടുമാ. ചെടുചെട കബറിട ഇടൈ തടവട ഒടി പടപെടി കൊടു കൊടുമാ. ചീനവീലിൻ പുലി കുലം ഓന മുകളിട കട ദിടൈബിന തരം അത് പോൽ. പെടുവ തിന്നിട്ട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെറുക്കയുമാ. ഇടപൊക്കവർകൾ കുമിളക്കി തുളക്കി തകർത്തു മുകർത്തു കുലത്തിടയും എതിർപ്പിത്ത ചിറത്തിൽ കഴുത്തുതരത്തിൽ പുറത്തിലും കുത്തി വലിത്തിടയും. ഇടപൊക്കവർകൾ കുമിളക്കി തുളക്കി തകർത്തു മുകിർത്തു കുലത്തിടയും എതിർപ്പിത്ത ചിറത്തിൽ കഴുത്തുതരത്തിൽ പുറത്തിലും കുത്തി വലിത്തിടയും. കഠിനത്തിൽ കടുത്തില കഠിനത്തിൽ കടുത്തില കത്തികൾ മെത്ത തറയ്ത്ത് കറയ്ത്ത് പുളത്തിടയും. കശരവും നിലവിളി അശരവും ചതുർപ്പുറം ഉശരവെ പൊടി മോകിൽ പോൽ. കശരവും നിലവിളി അശരവും ചതുർപ്പുറം ഉശരവെ പൊടി മോകിൽ പോൽ. പെടുവതിൻ പെടുവതിൻ ഇട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെടുക്കയുമാ. കീറന്നറിഞ്ഞിട്ടുവതിൽ പറഞ്ഞുറന്നതിൽ ചിലർ അറിഞ്ഞറിഞ്ഞി കത്തലമിൽ. കീറന്നറിഞ്ഞിട്ടുവതിൽ പറഞ്ഞുറന്നതിൽ ചിലർ അറിഞ്ഞറിഞ്ഞി കത്തലമിൽ. കൃപദയ ഗുണതുണ സർവശിവ ജയദവ ക്രിയകളലിലവ നിർണ. മറന്നു എൻ ഗണപതി ഇറങ്ങുമ്പ പറഞ്ഞതും ഉറങ്ങുന്ന ഭഗവതിയും. മദനമുൾ മഹാദർശരഥാധിപതി സുഖ ഗതയിത് മമ പിതിയോ. പെടുവതിന്നിട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പെടുവതിന്നിട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി. പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെടുക്കയുമാ. മുറ ഇട്ടുവ കുറ്റികലട്ടുമ മുട്ടുമുഖത്തെയും കുത്തി വെളുന്തിടയും മുഖച്ചുണ്ടുകൾ തന്തവും പന്തിത മർദ്ദ ചൊരിന്തിരരങ്ങൾ ചൊരിന്തിടയും. മുറ ഇട്ടുവ കുറ്റികലട്ടുമ മുട്ടുമുഖത്തെയും കുത്തി വെളുന്തിടയും മുഖച്ചുണ്ടുകൾ തന്തവും പന്തിത മർദ്ദ ചൊരിന്തിരരങ്ങൾ ചൊരിന്തിടയും. നിറസാമി ബ്രാഹ്മണ നിറസാമി ബ്രാഹ്മണ പാണി പൂണി ഊണിന് തോണി പുളിന്തിടയും. ജിഹാദിനിൽ ജാതിമത മഹപുലികളിൽ ചിലരെ ഷഹീദകപ്പെടെ കൊതി പോ. ജിഹാദിനിൽ ജാതി മത മഹാപുലികളിൽ ചിലർ ഷഹീദകപ്പെടെ കൊതി പോ.
പെടുവതിന്നിട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെടുക്കയുമാ. ചെടുചെട കബറിട ഇടൈ തടവട ഓടി പടപെടി കൊടു കൊടുമാ. ചെടുചെട കബറിട ഇടൈ തടവട ഓടി പടപെടി കൊടു കൊടുമാ. ചീനവിലിൻ പുലി കുലവാന മുകളിട കട ദിടൈവിന തരം അതുപോൽ പെടുവതിന്നിട ഇട കടു കടുവകൾ തൊടു തുടകടന്തുടന്നിട പെടലായി പിടിക്കയും അറുക്കയും അടി തല്ലി മുറിക്കയും ഒടിക്കയും പെടുക്കയുമാ. അസ്സലാമു അലൈക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാളിക്കലകത്ത് അബൂ ഗൻസ് രചിച്ച അസ്ഹാബുൽ കഹ്ഫ് എന്ന കിസയിൽ നിന്ന് ഏതാനും ചില വരികൾ. ഇശൽ എണ്ടാരെ പുതുക്കച്ചാട്ട് നീട്ട്. വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ മൊഴികൾ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിതം ചേർത്താലേ അത് ഫുർഖാനിൽ വളർപ്പറ്റ കവനമിൽ അതിമിക പദവിയിൽ മതിരകമത് കൊതി മനുജരിൽ നിജമതി വെള്ളുന്നേ കിസ ചൊല്ലുന്നേ ഇത ഗുഹരം മക പെട്ടിതിരുൾ നിതിര മഹതിൽ പൂണ്ടവരിൽ വികടനമാലിക്കവർ കഠിനമാം വിതും പണി ഇരുളിൻ്റെ ഇരുൾ പകി അതിക്രൂര നരക്കേണു വലിയോനെ പാടേ മറന്നേ കൊടും പാപം പൂണ്ട് നടന്നേ കൊടും പാപം പൂണ്ട് നടന്നേ. മലക്കുട മനം കൊതി സമതവനെതിർവിധം മനുജരിലേറ്റുന്നേ മനമിരുൾ കനമിതിൽ ശിലകളിൽ നമിച്ചിടൻ ഇതം ഫറലാക്കുന്നേ. അർശൻ അരുൾ പതിരിരുളിൻ പൊരുളത് അറിവോ റഹമതിൽ അരിശം നിറവത് അരിസൻ സഹതവനുരത്തെ സബൂർ അടവേ പുറപ്പെട്ടൊരു കൊതി പരികവാ. നടൈന്ത് പുകൈന്ത് കഹഫകം കൊള്ളെ നടൈന്തറിന്ത് മൊളിന്തേയല്ല നിലം നിലത്തിൽ നിറുത്തിടാനുള്ളം നലവർ ഗുഹരം ഉറക്കിടയാല്ല. വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ മൊഴികൾ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിതം ചേർത്താലേ അത് ഫുർഖാനിൽ. മലർന്ന് തിരുന്ന് പുടം മശ്രകത് ചതിർപ്പുടം മിശ്രകതിർ കണ്ടാനേ മശക്കം വിട്ടുണർന്നുള്ള നലവരും സൊബുവരും കുശലിട്ട് നീണ്ടാനേ കശന്ത പൊരുളുക കളരക പരിശമിൽ കുശന്തരതിശയം നിശന്ത ഗുഹരമേ. കുശിയെ കവനിൽ പിരിശം നിറയുമ കുശലം സൊബുകിൽ ഉറച്ചിറങ്കവാ. ഇറക്കമായിട ഭുജിത്തിടാരിട തിരക്കിലായവർ അടുക്കും തെരുവിൽ അടുക്കലായവർ പതിക്കമില്ലിട പതിക്ക മാറ്റമിൽ ഭയന്തിടയവാ. വരിക്കലിരിക്കിയ ദിശം മരീകർ ഭയക്കം നയന്ത മനുജർ തരുത്ത് തിരുദൂത നബിഹിന്റെ ചരിതമിലൊളി സഭമജവാ.
വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ മൊഴികൾ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിതം ചേർത്താലേ അത് ഫുർഖാനിൽ. കാലം തലമുറയേറെ കടന്നതിനഹതിൽ കണ്ടാനേ കിളിപ്പെട്ടരശുമിൽ മടിയിൽ അണിപ്പെട വിവരമ പിണ്ടാനേ. കാര്യം ജനങ്ങളിൽ ഉരുത്തിയ അതിശയൻ കേളൻ അരജനും മഹതവൻ തിരുക്രിയ കേളൻ അരജനുമാളൻ വരുപ്രിയ കേമതികവരിൽ ക്ഷേമം നിറമയും. പുലർന്ന് തെളിർന്ന് കുതിരത്തഹതവൻ പുണർന്നൊരീമാൻ വിചിത്ര കേമൻ വിശാളമസ്ഹാബുൽ ഖൗഫിൻ നാമം. ഫുർഖാൻ അരുളും തൗഹീദായ അല്ലാഹ് വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ മൊഴികൾ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിതം ചേർത്താലേ അത് ഫുർഖാനിൽ. വളർവറ്റ കവനമിൽ അതിമിക പദവിയിൽ മതിരകമത് കൊതി മനുജരിൽ നിജമതി വിള്ളുന്നേ കിസ ചൊല്ലുന്നേ ഇത ഗുഹരം മകപ്പെട്ടിതിരുൾ നീത്തിരമഹതിൽ പൂണ്ടവരിൽ. വിഘടനമലിക്കവർ കഠിനമം വിതും പണി ഇരുളിന്റെ ഇരുൾ പകി അതിക്രൂര നരക്കണു വലിയോനെ പാടേ മറന്നേ കൊടും പാപം പൂണ്ട് നടന്നേ കൊടും പാപം പൂണ്ട് നടന്നേ. വല്ലാഹി കഥയുടെ പൊരുളുരത്തതിശയ പൊയ്കൾ ചിതമതിലന്നാളിൽ വിലായത്തിൻ ചരിതം രുചിതം ചേർത്താലേ അത് ഫുർഖാനിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രചന ഹംസ നാരോക്കാവ്, ഇശൽ കുതിരത്താളം. തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഘമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. ഉണ്ടതിശയമതിൽ അബ്റഹത്തണ്ട് കൊണ്ടണை കഅബത്തിൽ 60 പൂണ്ടേ പൂണ്ടവർ പണ്ടതിലംഗബലം വളർന്നലർപ്പെടുമേ കലകം. കലപ്പിലയും തുടിച്ചേലിടറും തടി ചൂളിടുമേ ചൊടികാലിളകും തടി ഫീലടവും ചൊടി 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 പാടി കടുകടിനത്തിലടുക്കുമെ കിടുകിട മത്തിരറത്തിടെ മക്കയിലെത്തിടാൻ പൂത്തിടുവാൻ കഅബ. തമ്പടി ചിപ്പര കോപ്പുകളും തരം വേലകളും പെരുമാനകളും പട തമ്പടി ചിപ്പര കോപ്പുകളും തരം വേലകളും പെരുമാനകളും കേളിടുമേ ഫലമേ സഫലം സകലം കുഫിരിൻ സഫറും സിഫറുടെ വേസീറാ തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. ബെഞ്ച കളവും ചതിയാലെ കൊള്ളും ബിനമുനയായി ഉള്ളം കൊതിപ്പതി പതിരായി വന്നന ബീനണിയായി തണ്ടന്ന പുറഹത്തുടെ ഹുങ്കും താനവും സ്വന്തരവായി കൊഞ്ചം പെരും തഞ്ചമി കുഞ്ചരം തഞ്ചുകം കഞ്ചമതാ. കലശമ കലിയര കലപ്പില ചുളിപ്പെടും കരിശന പടയുടെ മികബലം പൊളിപ്പെടും തിമികിട പടയുടെ തരിപ്പട കുതറം ധൃതികിട പടപ്പക തരിപ്പട ചിതറും കതിർപ്പരനും കാത്തു മികവക സുഹൃതമറാം പൈത്ത് സുഖ സുഖത്തിടും വിടും വികൃതിടും കെടുതിടയോൻ തടയോർ. കതിർപ്പരനും കാത്തു മികവക സുഹൃതമറാം പൈത്ത് സുഖ സുഖത്തിടും വിടും വികൃതിടും കെടുതിടയോൻ തടയോർ. തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. കഞ്ചം ചുടർ സംഗമതാടി പൂന്തലം മുന്തിടുവാനേ തൊയ്റും വരുമിറൈക്കരം പാടി നിറൈന്തമറിറൈ മുറയാലേ കാന്തി ബലം സബുഅബീലും ബന്ധജിർ ചതുർപ്പുറം പാറി കൊണ്ടാൽ ബഡർഫിലർ കനം തളർത്തും കണ്ട ദിശയമില് ചിതറി. കലശമ കലിയര കലപ്പില ചുളിപ്പെടും കരിശന പടയുടെ മികബലം പൊളിപ്പെടും തിമികിട പടയുടെ തരിപ്പട കുതറം ധൃതികിട പടപ്പക തരിപ്പട ചിതറും കതിർപ്പരനും കാത്തു മികവക സുഹൃതമരാം പൈത്ത് സുഖ സുഖത്തിടും വിടും വികൃതിടും കെടുതിടയോൻ തടയോർ. കതിർപ്പരനും കാത്തു മികവക സുഹൃതമരാം പൈത്ത് സുഖ സുഖത്തിടും വിടും വികൃതിടും കെടുതിടയോൻ തടയോർ. തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. ഉണ്ടതിശയമതിൽ അബുറകത്തണ്ട് കൊണ്ടണை കഅബത്തിൽ 60 പൂണ്ടേ പൂണ്ടവർ പണ്ടതിലംഗബലം ബാലർ നലർപ്പെടുമേ കലകം. തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ജേതാവ് ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ ഏതാനും ചില വരികൾ. കൃതി സിറത്തു നബിയ. ഇശൽ പുതിയ ചേൽ ആച്ചിൽ ചാട്ടി നീട്ടു. മതിമികൾ വാർ ചെങ്കതിരുള്ളിയുഗമതിനാൽ പുന്തലമുടി പതിയണവായ് നബിയണവായ് ബദറൊളി തെളിന്തിടലായ് ബദനൊളിയാൽ ചിതമനമാൽ ഉതിമതി ബരവിലെ തലമിലും കൊശിയിട് ചിന്തമികന്തര ബന്ധാരോ ബേന്തര ഹമ്മത് ചിന്താരോ ബിന്ദം തലെ ഉന്തണ നേരമതുഫിന ശീതകളും വരവായ് മതിമികൾ വാർ ചെങ്കതിരൊള്ളി ഉഗമതിനാ. മുതിന്റെ ദിനമതിൽ അതികൊശിച്ചിതമൊടു മതിരക പതിയുടെ പദമിതിനാൽ മതിമരഹമതിൻ വരവിതിലതികൊശി മദിനത്തലമതിയിൽ അതിഫർഹായ് മതിത്തയോശകളാൽ മുദിത്തയാശകളാൽ മദത തിങ്കുവതായ് മുതകളും തികവായ് മിത്തിരി എത്തിരി കോർച്ചു ശന്തം മുത്തര ദൂതരിലായി മെത്തര ദൂതരുടത്ത് മുശങ്കിടമൊത്ത സുറൂറതിലായി മെത്തര ദൂതരുടത്ത് മുശങ്കിടമൊത്ത സുറൂറതിലായി മധുകര റാണി കുകമതിനാൽ മതിമികൾ വാൾ മതിമികൾ വാൾ ചെങ്കതിരുള്ളി ഉഗമതിനാ. മുതൽവ തിരുനബി മദിനശത്തരുൾ മതി മധുനദി അതിനുടെ ഗതി തുടർവായ് മുതിമ്മ തിരുനൂറിൻ മാനദശ കൊതി പാടി മധുനദി ബഹിറോടു ജലസിടലായ് മികന്തെ ദാരദിനാൽ ഇശിന്ത ശീറദിനാൽ മദതി തിങ്കുവതായ് മധുഹ് പൊങ്കിടലായ് മേത്തരം പാത്തുകളാൽ പുകിന്തും മുത്ത് സുറൂറതിനാൽ മുത്ത് മുഹമ്മദരൊത്ത് കശന്തിടമൊത്തനും തിക്കുവതായി മുത്ത് മുഹമ്മദരൊത്ത് കശന്തിടമൊത്തനും തിക്കുവതായി മതിനബി തങ്ങൾ ഇശന്തതിനാൽ മതി നിറവായ് മതിമികൾ വാർ ചെങ്കതിരൊള്ളി ഉഗമതിനാ.
മധുമലറിതു പാടി അബുഅയ്യുബേരെ കൂടിൽ മതിവരെ കശന്തിടും വിധി തുടർവായി. മുത്തിയോരാരി കോർത്തൻ തിരുഗുരുവരെ ചൊടി മതിക്കത് ഉഗമൊടു തെളിന്തിടലായി. മതം പുകിന്തവരാൽ മതം മിഷിർന്നതിനാൽ മിതാത് മതി വരുക മദ്ഹ് മുടിവതിലായി. മേത്വൻ മദതിനാൽ മദീന മേത്തരം ബലതതിനാൽ മുത്തരം പത്തിനെയൊത്തുപത്തൂലും മെത്തരിലെത്തുവതായി. മുത്തരം പത്തിനെയൊത്തുപത്തൂലും മെത്തരിലെത്തുവതായി. മധുഹിതു ബദറിനെ ഹിദ്റത്തിനാൽ മതി നിറവായി മതിമികൾവാ ചെങ്കതിരൊളി യുഗമതിനാൽ പൊന്തലമുടി പതിയണവായ് നബിയണവായ് ബദറൊളി തെളിന്തിടലായി ബദനൊളിയാൽ ചിതമനമാൽ ഉദിമതി ബരവിലെ തരമിലും കൊശിയുടെ ചിന്തമികന്തര ബന്ധാരോ ബേന്തര കമ്മതി ചിന്താരോ ബിന്ദം തെളിവുന്തന നേരം ദഫിന ശീതകളും വരവായ് മതിമികൾ വാ ചെങ്കതിരൊളി ഉഗമതിനാ.
അസ്സലാമു അലൈക്കും.